പിള്ളേർ വരുന്നുണ്ടല്ലോ വേഗം ഈ മുഖമൂടി അങ്ങ് വെക്കാം ആ പിള്ളേർ എന്നെ കണ്ട ഉടനെ പേടിച്ച് ബോധം കെട്ടുപോകണം കുഞ്ഞിപ്പാത്തതിൻ്റെ അവരുടെ കളി ആ പിള്ളേർ എന്താ ഇങ്ങോട്ട് വരാത്തത് ഇങ്ങോട്ടേ കല്ലേ അവർ വരുന്നത് പൊളിയും ചെയ്യും അവൾ വരും നിൽക്കാം അല്ലാതെ വഴി ഞാൻ കാണുന്നില്ല എനിക്ക് തോന്നിയതായിരിക്കും ശരിക്കും ഞാൻ സോഫയുടെ സോഫയുടെ പിറകിൽ പിറകിൽ ഒളിച്ചാലോ എന്നെ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കില്ല തന്നെ ഒളിക്കാം നേരത്തെ കണ്ട ഇനിയിപ്പോൾ എവിടെയാണ് ഞാനൊന്ന് അതെനിക്ക് തോന്നിയതായിരിക്കില്ലേ എന്തായാലും ഈ സോഫേന്റെ പിറകിൽ ഒളിക്കണ്ട അയ്യോ ആ വരുന്നുണ്ട് എന്താ ഒളിക്കണ്ടരുന്നുണ്ട് കുഞ്ഞാമി കാണരുത് അതിനു മുന്നേ ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയി പോയിത് കുഞ്ഞിപ്പാത്തോ ഇവളിവിടിയാ പോയത് അവളുടെ റൂമിലൊന്നും ഇല്ലല്ലോ പിന്നെ അവൾ പോയത് കുഞ്ഞി പാത്തോ ഞാൻ ഇത്രയും വിളിച്ചിട്ട് അവൾ വന്നില്ലല്ലോ എന്നാ സംഭവം ഇനി അവൾക്ക് വല്ല അപകടം പറ്റിട്ടുണ്ടാകുമോ എനിക്കൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ കറണ്ടുമില്ല എനിക്കെന്തോലെ കള്ളന്മാരെ അങ്ങനെ തന്നെയായിരിക്കും ആ കള്ളന്മാർ കുഞ്ഞിപ്പാത്തവിനേയും കൊണ്ട് പോയിട്ടുണ്ടാകും ഈ പോലീ സൗണ്ടും കേൾക്കുന്നില്ലല്ലോ എന്റെ ഒന്നോ എനിക്കൊന്നും മനസ്സിലാക്കുന്നില്ല കൂടി പേടിപ്പിച്ചാലോ നല്ല വിറ്റുണ്ടാകും ആദ്യം ആ രണ്ട് പിള്ളേരെ പേടിപ്പിക്കാം എന്നിട്ട് ഇവളെ പേടിപ്പിക്കാം അല്ലാതെ പ്ലാൻ ഒന്നും നടക്കില്ല ഒന്നും കൂടി വിളിച്ചു നോക്കിയാലോ കുഞ്ഞിപ്പാത്തോ നിങ്ങളായിരുന്നു ഇത് നിന്റെ ആണോ അല്ലെങ്കിൽ ആണോ

എടാ ഇക്രു നീ ചൂടാ വേണ്ട അത് നിന്റെ ഏണ്ടി വെന്നയാ അത് നിനക്ക് എങ്ങനെ മനസ്സിലായി ആ മണ്ടത്തരത്തിലുള്ള സംസാരം കേട്ടേരെ എനിക്ക് മനസ്സിലായി കേ അത് നിന്റെ ഏണ്ടി തന്നയായിരിക്കും എന്ന് എടാ സുലൈമാനേ ഇത് ഞാൻ തന്നിയാടാ സുലൈമാനേ ഓ സുലൈമാ നിങ്ങൾ മാപ്പ് നാ ഇടു പെണ്ണങ്ങളെ നിങ്ങോട് എത്ര വർഷം പറഞ്ഞു കേണ്ട പേര് സുലൈമാ ഇവൻ ഇങ്ങനെ ചൂടാവുന്നത് മക്കളെ നിങ്ങൾ ഇങ്ങനെ ചൂടാവാതെ നിങ്ങൾ കണ്ടിനാ ഇല്ല വലിയ കണ്ടത് കുഞ്ഞിപ്പാത്തൂനെ ചെറുക്കന് തോന്നുന്നത് ഈ കുഞ്ഞം എന്തപ്പോ ചോദിച്ചിട്ട് കാര്യമില്ല അടി കുഞ്ഞിപ്പാത്തു കുഞ്ഞിപ്പാത്തു നീ എന്തിനാടാ വെറുതെ ചൂടാവുന്നത്

നീ ഇവിടെ നമുക്ക് വരുമോ എന്ന് നോക്കാം ഇപ്പോൾ തന്നെ പേടിപ്പിച്ചേക്കാം അതെന്ന ഒരു സൗണ്ട് അത് വല്ല പശുവാറ്റം കരഞ്ഞതായിരിക്കും ഈ അപ്പോൾ ആരും പേടിച്ചില്ലേ ഒന്നും കൂടെ നോക്കാം ും അവരുടെ മുന്നിൽ പോയി നിൽക്കാം എന്നെ കണ്ടാൽ എന്തായാലും അവർ പേടിക്കും അതൊന്നൊരു കറുത്ത സാധനം പോലെ അതെന്റെ നിഴലാണോ